Hi hello, welcome back to my YouTube channel Life and Pharma. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ്. കാരണം നമ്മൾ ഇക്കുൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ പോകുന്നുണ്ട്. അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഇക്കുവിന് മോർണിംഗ് ആയിരുന്നു ഡ്യൂട്ടി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഇക്കു ഡ്യൂട്ടിക്കൊക്കെ പോയതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ഒന്ന് ഫ്രഷ് ആയതിനൊക്കെ ശേഷം ഒരു ഗ്ലാസ് വെള്ളം, മിക്കപ്പോഴും ഇപ്പോൾ ഇവിടെ തണുപ്പായതുകൊണ്ട് തന്നെ ചൂടുവെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടാണ് ഞാൻ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. മോർണിംഗ് സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു സ്കിൻ കെയർ ആണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഒരു സെറവും ഒരു മോയ്സ്ചറൈസറും ലിപ് ബാമും മാത്രമേ ഞാൻ ഇപ്പം മോർണിംഗ് സ്കിൻ കെയറിൽ അങ്ങനെ ഇൻക്ലൂഡ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞിട്ട് ബെഡൊക്കെ ഒന്ന് വിരിച്ച് ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇട്ടാണ് പിന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ മൈൻഡിനെ ഒന്ന് റിലാക്സ് ആക്കാൻ അല്ലെങ്കിൽ ഒന്ന് റിഫ്രഷ് ആക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നീടാണ് ഞാൻ കിച്ചണിലോട്ട് കയറുന്നത്. സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്കുള്ള ഈ ഒരു പാചകം, ഒറ്റയ്ക്കുള്ള ഫുഡ് കഴിക്കാനും എനിക്ക് ഭയങ്കര മടിയാണ്. എനിക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ സാധാരണ എനിക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കാറ് കേട്ടോ, ഞാൻ ഒറ്റയ്ക്കായി ഉള്ളപ്പോൾ. കാരണം ഇക്കുവിന് തലേന്നത്തെ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി വെച്ചിട്ട് അത് കൊടുക്കും. പിന്നെ രാവിലത്തേക്ക് എനിക്ക് വേണ്ടി സാധാരണ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് മുട്ടയപ്പമാണ്. അതായത് അപ്പത്തിൻ്റെ മുകളിലായിട്ടൊരു മുട്ട ഒഴിച്ച് പിന്നെ കുറച്ച് എന്താ കുരുമുളക് പൊടിയും മുളക് ക്രഷ് ചെയ്തതും അതുപോലെ തന്നെ കുറച്ച് ചീസും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ടിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളുമാണ്, വേറെ കറിയൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ എനിക്ക് ഒറ്റയ്ക്കൊക്കെ ആവുമ്പോഴത്തേക്കിന് ഇങ്ങനെയുള്ള എന്തെങ്കിലും ഐറ്റംസാണ് സാധാരണ ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് നല്ല ടേസ്റ്റുമാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം പുറത്തൊക്കെ ഇറങ്ങി നിൽക്കും. പതിവില്ലാതെ ഇന്ന് ചെറുതായിട്ടൊരു മഴ പെയ്തു കേട്ടോ. ഇവിടെ ഇപ്പോൾ തണുപ്പാണ്, പക്ഷെ മഴയൊന്നും അങ്ങനെ പെയ്യാറില്ല, എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ചെറുതായിട്ടൊരു മഴ പെയ്തു. പിന്നെ ഞാൻ ചെടിയൊക്കെ കുറച്ച് നേരം നോക്കി. ഇതൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ അത് മല്ലിയാണ് കേട്ടോ. മല്ലി ഞാൻ പാവിത് കിളിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് നേരമൊക്കെ അതിൻ്റെ കൂടെ ഇരിക്കും. അതിന് ശേഷമാണ് പിന്നെ വന്നിട്ട് കുക്കിങ്ങിലോട്ട് കയറുന്നത്. ഇക്കുവിന് 2 മണി വരെയാണ് ഇന്ന് ഡ്യൂട്ടി. അത് കഴിഞ്ഞ് പിന്നെ നൈറ്റിൽ പോയാൽ മതി. സോ അപ്പം ആ ഒരു സമയത്തേക്കാണ് ഫുഡ് റെഡി ആയാലും മതി. അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് മീൻ കറിയാണിന്ന് വെച്ചേട്ടാ, നെത്തോലി കറിയായിരുന്നു. അപ്പോൾ കറിയൊക്കെ വെച്ചിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെക്കലായിരുന്നു പിന്നത്തെ പരിപാടി കേട്ടോ.
സോ ഫുഡൊക്കെ ഉണ്ടാക്കാൻ എല്ലാം വെച്ചതിന് ശേഷം ഞാൻ പിന്നെ പഠിക്കാനായിട്ട് കുറച്ച് നേരം ഇരിക്കും കേട്ടോ. ഒരു മണിക്കൂറെങ്കിലും ഞാനിപ്പോൾ പഠിക്കാനായിട്ട് ഇരിക്കാറുണ്ട്. കാരണം നമ്മളിപ്പോൾ ജോബ് നോക്കല്ലേ, അതുകൊണ്ട് കുറച്ച് അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുന്നത് നല്ലതാണ്. പിന്നെ ലാംഗ്വേജ് മെയിൻലി അറബിക്ക് എനിക്ക് പഠിച്ചെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. തട്ടിമുട്ടി പറയാൻ പഠിക്കുക അല്ലാതെ ഇതുവരെ എനിക്ക് ആ ലാംഗ്വേജ് പഠിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ സംസാരിക്കുന്ന രീതിയിൽ. അപ്പം ഞാൻ അതിന് വേണ്ടി കുറച്ച് നേരം ഇപ്പോൾ സ്പെൻഡ് ചെയ്യാറുണ്ട്, കുറച്ച് നേരം ഇരുന്ന് പഠിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ 2 മണിയൊക്കെ ആവാറാകുമ്പോൾ നമ്മൾ പിന്നെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇക്കു വരാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇറങ്ങി കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അതും പൊരിച്ചു. പിന്നെ പാവയ്ക്കയാണ് പൊരിച്ചത് കേട്ടോ. പിന്നെ ഇക്കുവിന് മുട്ട പൊരിക്കണമെന്ന് പറഞ്ഞു, പിന്നെ മുട്ടയും പൊരിച്ചു. അങ്ങനെ ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ചു. കുറച്ച് നേരമൊക്കെ റെസ്റ്റൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഈവനിങ് നമ്മൾ പുറത്തോട്ടിറങ്ങി. ഇക്കുവിന് ഒരു 8 മണിക്കാണ് ഇനി ഡ്യൂട്ടി വരുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് സമയമുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി. ഇത് ഇക്കുവിൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. കുറേ ദിവസം കൊണ്ട് ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുക വരാൻ വീട്ടിലോട്ട്. അങ്ങനെ എന്തായാലും നമ്മൾ ഇന്ന് ഇങ്ങോട്ട് തന്നെ വരാമെന്ന് വിചാരിച്ചു. ഇത് സിയാമെന്നാണ് ഇക്കാടെ പേര്. ഇക്കായും വൈഫും 2 മക്കളും ഒക്കെ ഉണ്ട്. അപ്പം പിള്ളേരെയൊക്കെ കളിയും ചിരിയൊക്കെ കണ്ട് കുറേ നേരം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ചായയും കടിയൊക്കെ കഴിച്ചുകൊണ്ട് കുറേ നേരം ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ചെടികളും വെജിറ്റബിൾസും എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ തണുപ്പാവുന്ന സമയത്ത് ഇവിടെ ഫുൾ ചെടി, എനിക്ക് ഇവിടുത്തെ തണുപ്പ് വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. കാരണം കുറേ ചെടികളൊക്കെ വെച്ച് നടാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ നവംബറിൽ നാട്ടിൽ പോയതുകൊണ്ട് തന്നെ ഈ വട്ടം ചെടികളൊന്നും വെച്ചിട്ടൊന്നുമില്ല. പിന്നെ കുറച്ച് വിത്ത് ഞാൻ വന്നിട്ടാണ് പാവിയത്, അതൊന്നും കിളിച്ചും വന്നിട്ടില്ല കേട്ടോ. കിളിക്കുന്ന സമയമാകുമ്പോൾ ഇനി വെയിൽ വരും. സോ എന്തായാലും ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വെജിറ്റബിൾസും ഉണ്ടായിരുന്നു കേട്ടോ. ക്യാപ്സിക്കം, മുളക്, അതുപോലെ തന്നെ തക്കാളിയൊക്കെ പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ നിന്ന് കുറേ ഫോട്ടോസ്, കുറച്ച് ഒരുമിച്ച് ഒരു കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അതിനുശേഷം ഇവർക്ക് മണ്ണ് വാങ്ങണമെന്ന് പറഞ്ഞു കേട്ടോ. ചെടി നടാനൊക്കെ ആയിട്ട് മണ്ണ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടി മണ്ണ് വാങ്ങാമെന്ന് വിചാരിച്ച് നമ്മളെല്ലാവരും കൂടി മണ്ണ് വാങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇത് പോകുന്ന ആ ഒരു വഴിയിലുള്ള വീടായിരുന്നു കേട്ടോ. അറബിക് വീടാണ്. അത് ഫുള്ള് ചെടികൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നുണ്ട്. രാത്രി ആയതുകൊണ്ട് അത്ര ക്ലിയർ ആവുന്നില്ല. പക്ഷെ ഇവിടെ ഫുൾ ചെടികൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഷോപ്പിലോട്ടാണ് പോയത്. കുറച്ച് മണ്ണൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു അവർക്ക്. അതിൻ്റെ കൂടെ എനിക്ക് അവർ കുറേ ചെടികളൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പുതിന കുറേ ദിവസമായിട്ട് പുതിന വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ഞാൻ പുതിന വെച്ച് പിടിപ്പിക്കാനായിട്ട് നോക്കി നമ്മൾ വാങ്ങിയ പുതിനയിൽ നിന്ന്, പക്ഷേ അത് പിടിക്കുന്നില്ല, ഉണങ്ങിപ്പോയിരുന്നു. അപ്പോൾ എനിക്കൊരു പുതിനയൊക്കെ വാങ്ങി തന്നു. അങ്ങനെ കുറേ ചെടികളൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ തിരിച്ചു പോയപ്പോഴത്തേനും നമ്മുടെ കുനാഫ ഈ ഒരു ഷോപ്പിൽ കയറി കുനാഫയൊക്കെ കഴിച്ച് എല്ലാവരും ഹാപ്പി ആയിട്ട് പിരിഞ്ഞു. നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. എല്ലാവരുമായിട്ട് പിള്ളേരൊക്കെ ആയിട്ട് കളിയും ചിരിയും ബഹളമൊക്കെ ആയിട്ട് നല്ല കുറേ മെമ്മറീസ് കിട്ടിയൊരു ദിവസം തന്നെയായിരുന്നു. അപ്പം നമ്മൾ ഫുഡൊക്കെ കുനാഫയൊക്കെ കഴിച്ചു. നെക്സ്റ്റ് ഡേ മോർണിംഗ് തന്നെ ഈ വാങ്ങിത്തന്ന ചെടികളെല്ലാം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പുതിന ഒന്നും ചെയ്തില്ല, അത് നന്നായിട്ട് അത് ചട്ടി തന്നെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ ക്യാപ്സിക്കം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ 2 ക്യാപ്സിക്കം അതിൽ പിടിച്ച് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും വെയിലൊക്കെ വരുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല, എന്തായാലും ഞാൻ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. ചെറിയ ക്യാപ്സിക്കം തയ്യാ, പക്ഷേ അത് ക്യാപ്സിക്കം ഇങ്ങനെ പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് മാറ്റി വെച്ചു. പിന്നെ മുളകും അതുപോലെ തന്നെ ജമന്തി, ഒരു ജമന്തിയുടെ ചെറിയൊരു ചെടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ ചെടിയൊക്കെ നട്ടലായിരുന്നു പിന്നെ അടുത്ത ദിവസത്തെ പരിപാടി. അപ്പോൾ ചെടിയെല്ലാം ഞാൻ ഇവിടെ പുറത്ത് ഒരു അലമാര പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. തൽക്കാലം ഞാൻ അതിന്റെ അവിടോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിത്തുകളൊക്കെ പാവിയതൊക്കെ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് ചീരയൊക്കെ കിളിച്ച് വരുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വെയിലാകുമ്പോൾ എന്തുവാന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഈ ഒരു വൈറ്റ് സിമെൻറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്, അത് നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അങ്ങനത്തെ ചെടിച്ചട്ടികളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ്ട് എൻ്റെ മല്ലിയിലൊക്കെ കിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching.